ഈ മതസൗഹാർദ്ദമൊക്കെ എപ്പോഴും നല്ലൊരു കാര്യം തന്നെയാണ്. പരസ്പരം മതങ്ങൾ വിശ്വാസത്തോടെയും സ്നേഹത്തോടെയും സമാധാനത്തോടെയൊക്കെ ഒരു പറ്റം മനുഷ്യർ ഒരുമിച്ച് ജീവിക്കുക എന്ന് പറയുന്നത് അവിടത്തേനേക്കാളും സ്വർഗം മറ്റെവിടെയാണ് കിട്ടുക, അല്ലേ? അപ്പോൾ എന്തായാലും ചില മതസൗഹാർദ്ദങ്ങൾ നമ്മൾ കാണാറുണ്ട് പരസ്പരം. ഇപ്പം ഇവിടെ തലസ്ഥാനത്താണെങ്കിൽ ആറ്റുകാൽ പൊങ്കാല സമയത്ത് ഏറ്റവും കൂടുതൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഈ പറഞ്ഞ വ്യാപാര സ്ഥാപനങ്ങളിലെ ആൾക്കാരാണ് കൂടുതലും പൊങ്കാലയിടാൻ വരുന്ന സ്ത്രീകൾക്ക് വേണ്ടുന്ന ആഹാരവും ജലവും ഒക്കെ എത്തിച്ചു കൊടുക്കുകയും മെഡിക്കൽ സർവീസ് നടക്കുകയും ഓട്ടോ ഓടിക്കുന്നവരുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നിരവധി മതസൗഹാർദ്ദങ്ങൾ നമ്മൾ കാണാറുണ്ട്. ഒരു ഉത്സവം വന്നു കഴിഞ്ഞാൽ ആ നാട്ടിലെ ക്രിസ്ത്യൻസും മുസ്ലിംസും ഒക്കെ ഒത്തൊരുമിക്കാറുണ്ട്. അതുപോലെ തന്നെ ഈദ് അങ്ങനെയുള്ള സംഗതികൾ വന്ന് റംസ് റംസാൻ പോലുള്ള സന്ദർഭങ്ങളിൽ അതും അത്തരത്തിലും മറ്റുള്ള മതവിശ്വാസികൾ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്ന പല നാട്ടിലെയും കാര്യങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ ഒരു ഒത്തൊരുമയുണ്ട് എപ്പോഴും. ഒരു പരസ്പരം എന്താ മതങ്ങളിലുള്ളവർ തമ്മിൽ വിശ്വാസത്തോടെ ഇരിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ഈ ചിലതൊക്കെ മനഃപൂർവ്വം ചില ആചാരങ്ങളെയൊക്കെ തെറ്റിക്കുന്ന തരത്തിൽ അത് പരസ്യപ്പെടുത്തി ആ മതത്തിനെ വ്രണപ്പെടുത്തുന്ന തരത്തിലാവരുത് ഇത്തരത്തിലുള്ള മതസൗഹാർദ്ദങ്ങൾ എന്നുള്ളതാണ് പറയുന്നത്. അത്തരത്തിലുള്ള ഒരു ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തിരുവനന്തപുരത്ത് മഹീൻ ഷാജഹാൻ എന്ന് പറയുന്ന ഒരു ട്രാവൽ വ്ളോഗറുണ്ട്. അദ്ദേഹം ഒരു മലയാളി വ്ളോഗറാണ്. ഇദ്ദേഹം പങ്കുവെച്ച ഒരു വീഡിയോ ആണ് ഇപ്പോൾ വളരെയധികം വിവാദമായിരിക്കുന്നത്. വലിയ വിമർശനങ്ങൾക്ക് പോലും വഴിതെളിച്ചിരിക്കുകയാണ് ഈ ഈ ഒരു വീഡിയോ. കാരണം ഇദ്ദേഹം ഒരു ക്ഷേത്രത്തിൽ ക്ഷേത്രത്തിൽ പോവുകയും മൂന്ന് വിദേശ വനിതകളുമായിട്ട് പോവുകയും ആ ആ ക്ഷേത്രത്തിൻ്റെ ചില ചടങ്ങുകളൊക്കെ നടത്തിയതിന് ശേഷം, ചെറിയ വീഡിയോ ആണ് അത്, എന്നിട്ട് ഇത് കിട്ടിയ പ്രസാദമെടുത്ത് പെൺകുട്ടികളുടെ നെറുകയിൽ, അതായത് ആ ചു നമുക്കറിയാം സിന്ദൂരം എന്താണ്, എപ്പോഴാണ് ഒരു സ്ത്രീ ധരിക്കുക എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ടാണ്, നമ്മുടെ സംസ്കാരമാണ്. അപ്പോൾ ആ ഈ ഈ പയ്യൻ, ഈ മഹീൻ ഷാജഹാൻ എന്ന് പറയുന്ന ഈ വ്ളോഗർ മൂന്ന് വിദേശ വനിതകളുടെ നെറുകയിലേക്ക് ഈ സിന്ദൂരം തൊടുന്നതാണ് ഈ വീഡിയോയിൽ കാണാൻ പറ്റുന്നത്. അത് ശരിക്കും സീമന്തരേഖയിൽ സിന്ദൂരം തൊടുന്നത് ശരിക്കും ഒരു ഈ ഒരു മതത്തിലെ പല വിശ്വാസികളെയും വ്രണപ്പെടുത്തുന്ന തരത്തിലാണ്. അപ്പോൾ പലവിധ കമൻറ്റുകളും അതിനകത്ത് വരുന്നുണ്ട്. നിങ്ങൾക്കൊരു മുസ്ലിം യുവാവ് ഒരു ഒരു ക്ഷേത്രങ്ങളിൽ പോയത് അല്ല അവിടെ പ്രശ്നമായിരിക്കുന്നത്. അത് അത്തരത്തിൽ പോകണം, പോകാൻ ആഗ്രഹിക്കുന്നവർ പോവുക തന്നെ വേണം. കാരണം ഹിന്ദു മതത്തിൻ്റെ ഒരു ഒരു ഇതെന്ന് പറയുന്നത് എപ്പോഴും ഏത് മതത്തെയും സ്വീകരിക്കാനുള്ള ഒരു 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 മനസ്സ് ഹിന്ദു വിശ്വാസികൾക്ക് എപ്പോഴും ഉണ്ട്. അതുകൊണ്ട് തന്നെയാണല്ലോ ഹിന്ദു രാജ്യം എന്ന് ഇന്ത്യ പറഞ്ഞപ്പോഴും അത് അവിടെ ഏറ്റവും കൂടുതലും എന്താ പറയുക, എല്ലാ മതവിഭാഗം, പാഴ്സി, സിഖ്, ഹിന്ദു, ഈ പറയുന്ന ക്രിസ്ത്യൻ, മുസ്ലിംസ്, എല്ലാ വിഭാഗങ്ങളും സന്തോഷത്തോടെ കഴിയുന്ന ഒരേ ഒരു രാജ്യം ഏതെന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യ തന്നെയാണ്. അവിടെ ഒരു ഹിന്ദു രാജ്യം എന്നുള്ളതേ ഇല്ല, സങ്കല്പം ഇല്ല. അങ്ങനെ പറഞ്ഞാൽ പോലും ഇപ്പോൾ ആരും അക്സെപ്റ്റ് ചെയ്യില്ല, അതിനെതിരെ പ്രതികരിക്കുക. ഒരു ജനാധിപത്യ രാജ്യം എന്നുള്ള രീതിയിലേക്ക് മാറിക്കളഞ്ഞു കഴിഞ്ഞു, എല്ലാ മതങ്ങളെയും അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു രാജ്യമായിട്ട്. അപ്പോൾ അത്തരത്തിൽ അങ്ങനെ ഒരു ഹിന്ദു രാജ്യമായിരുന്നു ഒരു കാലത്ത് ഭാരതമായിരുന്നിടത്ത് ഇത്തരത്തിലുള്ള മറ്റുള്ള മതസ്ഥരെയൊക്കെ അക്സെപ്റ്റ് ചെയ്ത് ഇന്ന് അവരുടെ രാജ്യമാക്കി അവർ മാറ്റണമെന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് ആ ഒരു ഹിന്ദു മതം എന്നത് എന്നതിൻ്റെ ഒരു വ്യാപ്തി കൊണ്ടാണ്, ഒരു നന്മ കൊണ്ടാണ്, ആ മതം പഠിപ്പിക്കുന്നത് അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം. സനാതനധർമ്മം എന്നുള്ളൊരു ഏത് ഏതിനെയും വിശ്വ സ്വീകരിക്കാൻ പ്രാപ്തമായിട്ടുള്ള മനസ്സുള്ളത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇന്ത്യ ഇന്നൊരു മതസൗഹാർദ്ദ രാഷ്ട്രമായിട്ട് എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളുന്ന രാഷ്ട്രമായി മാറുന്നത്. അപ്പോൾ അത്തരത്തിലൊരു ഹിന്ദു മതം ഉള്ള സ്ഥിതിക്ക് ആ ഒരു ഹിന്ദു മതത്തിനെ ഇത്തരത്തിൽ വ്രണപ്പെടുത്തുന്ന, ആ വിശ്വാസികളെ വ്രണപ്പെടുത്തുന്ന തരത്തിൽ ചെയ്യാതിരിക്കുക എന്നുള്ളതും പല കമൻറ്റുകളും ഇതിനകത്ത് വരുന്നുണ്ട്. ഇത് ശരിക്കും ഹിന്ദു ആചാരങ്ങളോടും വിശ്വാസങ്ങളോടും കടുത്ത ഒരു അനാദരവാണ് ഈ മഹീൻ ഷാജഹാൻ കാണിച്ചിട്ടുള്ളതെന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഏതൊരു വിശ്വാസിയും നമുക്കറിയാം, ഒരു സീമന്ത രേഖയിൽ ഒരു പുരുഷൻ സ്ത്രീക്ക് നെറുകയിൽ തൊട്ട് കൊടുത്ത അവൾ അവൻ്റെ ഭാര്യയാവുകയാണ് ചെയ്യുന്നത്. ആ സമയത്താണ് സിന്ദൂരം തൊട്ട് കൊടുക്കുന്നത്, പിന്നെ അവൾ അവൻ്റെ ഭാര്യയാവുകയാണ് ചെയ്യുന്നത്. ഇത് മൂന്ന് സ്ത്രീ വിദേശ വനിതകൾക്ക് ഇത്തരത്തിൽ സിന്ദൂരം തൊട്ട് കൊടുത്തതിലെ എന്താണ് നെറുകയിൽ, അതും സീമന്തരേഖയിൽ സിന്ദൂരം തൊട്ട് കൊടുത്തതിൽ ഇയാളുടെ വൈകൃതം എന്താണെന്നുള്ളതാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. അത് നല്ലൊരു ശീലത്തോടെ നല്ലൊരു മനസ്ഥിതിയോടെ അല്ല അദ്ദേഹം ചെയ്തത്. ഒരു പക്ഷേ ചന്ദനം നെറ്റിയിൽ തൊട്ട് കൊടുത്താൽ കുഴപ്പമില്ല, കാരണം അത് പ്രസാദം അങ്ങോട്ടും ഇങ്ങോട്ടും തൊട്ട് കൊടുക്കുന്ന സഹോദരിയും സഹോദരനായാലും സുഹൃത്തുക്കൾ തമ്മിലും തൊട്ട് കൊടുക്കാറുണ്ട്, അതൊരു വിഷയമല്ല. പക്ഷേ സീമന്തരേഖയിൽ മൂന്ന് സ്ത്രീകളെ ഇങ്ങനെ നിരത്തി നിർത്തിയിട്ട് സീമന്തരേഖയിൽ ഒരു സിന്ദൂരം, അവരത് തമാശയായിട്ട് അത് വ്ളോഗ് ഇട്ടെങ്കിലും പക്ഷെ നമ്മളുടെ രാജ്യത്തിൻ്റെ ഒരു ഒരു എന്താ പറയുന്നത് ഒരു വല്ലാത്തൊരു വിരോധാഭാസമാണ് വാങ്ങിച്ചു കിട്ടിയത്. നമുക്കറിയാം ഇപ്പോഴത്തെ ഒരു ഇന്ത്യ പാക് സംഘർഷത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്നാണ് അതിന് പേരിട്ടേക്കുന്നത്. ആ സിന്ദൂരം, സിന്ദൂർ, അതായത് അത് ആ അവിടെ പ്രതിപാദിക്കുന്നത് ഇത്രയും ഇരുപത്തൊമ്പത് സ്ത്രീകളുടെയും നെറുകയിലെ സിന്ദൂരം മായ്ച്ച തീവ്രവാദികൾക്കെതിരെയുള്ള പോരാട്ടം എന്നുള്ള രീതിയിലാണ് അതുകൊണ്ട് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ട ആ സിന്ദൂരത്തെ അല്ലെങ്കിൽ സിന്ദൂറിനെ അത്രയധികം പവിത്രതയോടെ കാണ കാണുന്ന ഒരു രാജ്യമാണ് നമ്മളുടെ ഇന്ത്യ, ഭാരതം എന്ന് പറയുന്നത്. നമ്മുടെ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമാണ്, സ്ത്രീകളുടെ ഹിന്ദുവിൻ്റെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. അതിലാണ് ഈ മഹീൻ ഷാജഹാൻ കൈ കടത്തിയത്. ഏതൊരു കാര്യം ഏതൊരു ക്ഷേത്രത്തിൽ ചെല്ലുമ്പോഴും നിങ്ങളുടെ മതമല്ല എന്നുണ്ടെങ്കിൽ അതുമായിട്ട് അനുയോജിച്ച കാര്യങ്ങൾ ചെയ്യുന്നത് നന്നായിരിക്കും. ഒരു പക്ഷേ ഇതൊക്കെ മഹീൻ ഷാജഹാൻ അത്ര വലിയ പൊട്ടനാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്തു എന്ന് തന്നെ പറയും. കാരണം മുതിർന്ന ഒരു വ്ളോ ട്രാവൽ വ്ളോഗർ കൂടിയാണ്. ഇന്ത്യയുടെ ചരിത്രം എന്താണെന്ന് ഒരു പക്ഷേ ആ പ്രായത്തിലുള്ള ഈ ഷാജഹാൻ്റെ ചുറ്റുപാടുമുള്ള ഹിന്ദു സ്ത്രീകളുണ്ട്, അല്ലെങ്കിൽ ആ മതത്തിനെ പറ്റി അറിയാവുന്നവരുണ്ട്. അവർക്ക് അവരൊക്കെ എന്തിനാണ് നെറുകയിൽ സിന്ദൂരം ഇടുന്നതെന്ന് ഇന്ന് ഏത് കൊച്ചു കുട്ടിക്ക് പോലും വിളിച്ചെടുത്ത് ചോദിച്ചാൽ അറിയാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിൽ തൊട്ട് അത് വ്ളോഗ് ചെയ്ത് അത് പബ്ലിക് ആക്കണമെന്നുണ്ടെങ്കിൽ ആളുടെ മനസ്സിലെ ആ ചിന്ത അല്ലെങ്കിൽ ആ മനസ്സിൻ്റെ കുബുദ്ധി എന്താണെന്നുള്ളതൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇതിന് വലിയ വിവാദങ്ങളും വിഷയങ്ങളിലേക്ക് മാറിയിരിക്കുകയാണ്. കേരളത്തിൽ ഒരു മുസ്ലിം ആൺകുട്ടി അമ്പലത്തിൽ ഇവിടെ ഒരു വിശ്വാസത്തിന് മതത്തിൻ്റെ അതിർവരമ്പില്ല എന്നായിരുന്നു ഷാജഹാൻ്റെ കുറിപ്പ്.
അല്ലയോ സഹോദര, അതൊക്കെ അങ്ങ് പറഞ്ഞത് നല്ലൊരു കാര്യമാണ്. കേരളത്തിൽ ഒരു മുസ്ലിം ആൺകുട്ടി അമ്പലത്തിൽ, ഓക്കെ, അത് ഞങ്ങൾ അംഗീകരിക്കുന്നു, കൈയടിക്കുന്ന ഒരു കാര്യമാണ്. ഇവിടെ വിശ്വാസത്തിന് മതത്തിൻ്റെ അതിർവരമ്പില്ല എന്ന് പറയുമ്പോൾ അതും ഞങ്ങൾ കൈയടിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ വിശ്വാസം മറ്റുള്ള ആൾക്കാരുടെ വിരോധാഭാസത്തിന് അല്ലെങ്കിൽ അവരുടെ അവരെ വ്രണപ്പെടുത്തുന്ന തരത്തിലാകരുത് എന്നുള്ളത്. ഇതേപോലൊരു മുസ്ലിം പള്ളിയിൽ ഒരു ഹിന്ദു സ്ത്രീ ആ പള്ളിയിലേക്ക് പ്രവേശിച്ചാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. കാരണം ഒരു മുസ്ലിം പള്ളിയിൽ അത്തരത്തിൽ സ്ത്രീകൾക്ക് പ്രവേശനമില്ല. കാരണം അത് അവരുടെ മതത്തെ വ്രണപ്പെടുത്തുന്ന തരത്തിലാണ്. ഒരു ഹിന്ദു സ്ത്രീ ഇത്തരത്തിൽ അങ്ങോട്ട് ചെന്ന് കയറിയാൽ എന്തായിരിക്കും അവസ്ഥ? അപ്പോൾ നിങ്ങൾ തിരിച്ച് നിങ്ങളുടെ മതത്തിനെ മാത്രമല്ല മറ്റൊരു മതത്തെ കൂടി നിങ്ങൾ ഒരു പക്ഷേ നിങ്ങൾക്ക് കയറാനുള്ള ഒരു സൗകര്യം അല്ലെങ്കിൽ ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടായില്ലേ? അത് ആ മതത്തിൻ്റെ പവിത്രതയല്ലേ, മതത്തിൻ്റെ ഒരു മതത്തെ പ്രശംസിക്കുന്ന ഒരു കാര്യം തന്നെയല്ലേ? ആ മതത്തിലെ ജനങ്ങളെ വ്രണപ്പെടുത്തുന്ന തരത്തിൽ, അതിലെ വിശ്വാസികളെ വ്രണപ്പെടുത്തുന്ന തരത്തിൽ താങ്കൾ ചെയ്തത് എന്തായാലും തികച്ച് തെറ്റ് തന്നെയാണ്. എന്തായാലും ഈ വീഡിയോ പങ്കുവെച്ച് മണിക്കൂറുകൾക്കധികം നിരവധി ആൾക്കാരാണ് ഈ വിമർശനവുമായി എത്തിയത്. ഹിന്ദു മതത്തെ വികാരത്തെ വ്രണപ്പെടുത്തുന്നു എന്നതായിരുന്നു ഷാജഹാന് നേരിടേണ്ടി വരുന്ന പ്രധാനമായിട്ടുള്ള ഒരു ആരോപണം. വിവാഹത്തിന് വരൻ വധുവിൻ്റെ സീമന്ത രേഖയിൽ സിന്ദൂരം ചാർത്തുന്നു. ഇത് നിരവധി വിശ്വാസികളുടെ ആചാരങ്ങളുടെയും അടിസ്ഥാനമാണെന്നും അതിനെ കളങ്കപ്പെടുത്തി എന്നുമായിരുന്നു കമൻറ്റ് ബോക്സിൽ നിറയുന്ന കമൻറ്റുകൾ അത്രയും. വിവാഹ സമയത്ത് പുരുഷന്മാർ സ്ത്രീകൾക്ക് ഇങ്ങനെ സിന്ദൂരം തൊട്ടു കൊടുക്കുമെന്ന് അറിയാമായിരുന്നു. എന്നാൽ ഇത് ഒരു പ്രധാനപ്പെട്ട ആചാരമാണെന്നോ വേറെ ആരും ചെയ്യാൻ പാടില്ലെന്നോ എനിക്കറിയില്ലായിരുന്നു. അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെ ചെയ്യില്ലായിരുന്നു. ഞാൻ ഒരു സഞ്ചാരിയാണ്. ഒരു മതത്തിലും വിശ്വസിക്കുന്നില്ലെങ്കിലും എല്ലാ മതസ്ഥരെയും ഞാൻ ബഹുമാനിക്കുന്നുണ്ട് എന്നാണ് ഷാജഹാൻ പറഞ്ഞത്. അതായത് ഷാജഹാൻ പറഞ്ഞിരിക്കുന്നത്, ഞാൻ എനിക്കിതൊന്നും അറിയില്ലായിരുന്നു, ഇങ്ങനെ വിവാഹ സമയത്ത് പുരുഷന്മാർ സ്ത്രീകൾക്ക് സിന്ദൂരം അണിയിക്കുന്നൊന്നും അറിയില്ലായിരുന്നു. എന്ത് പാവം കുട്ടിയാണ്, ഇതൊന്നും അറിയാത്ത കുട്ടി. എന്നാൽ ലോക രാജ്യങ്ങളിൽ ട്രാവൽ വ്ളോഗറാണ്, എല്ലാ രാജ്യങ്ങളെ പറ്റിയും സ്വന്തം നാട്ടിലെ കാര്യങ്ങളും ചരിത്രവും അറിഞ്ഞൂടാ, പക്ഷേ എല്ലാ ലോക രാജ്യങ്ങളുടെയും ട്രാവലിംഗ് വ്ളോഗ് ചെയ്യുന്ന ഒരു വ്യക്തി, ഒന്നും അറിയാത്ത ശിശു പാവം, അറിഞ്ഞൂടാ. പിന്നെ ഒരു കാര്യം കൂടെ എടുത്ത് പറഞ്ഞു, ഞാൻ ഒരു മതത്തിലും വിശ്വസിച്ച അത് നിങ്ങളുടെ ഇത്, നിങ്ങളുടെ പേരെന്തായാലും ഷാജഹാൻ, മഹീൻ ഷാജഹാൻ എന്ന് തന്നെയല്ലേ, അത് നിങ്ങളുടെ ഇഷ്ടം, ആ പേര് നിങ്ങൾ മാറ്റിയിട്ടില്ലല്ലോ. അപ്പോൾ നിങ്ങൾ ഒരു മതത്തിലും വിശ്വസിക്കുകയോ വിശ്വസിക്കുക എങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യാൻ എന്താ ഈ ഒരു മതത്തിലും വിശ്വസിക്കുന്നില്ലെങ്കിൽ ഇതേ സ്ത്രീകളെ കൊണ്ട് നിങ്ങളുടെ പള്ളിയിലേക്ക് പോകാഞ്ഞത് എന്താണ്? ഒരു മതവികാരം വ്രണപ്പെടുത്തുന്ന തരത്തിലല്ല, തെറ്റിനെ അതിനെ മറച്ചു വെക്കുന്ന തരത്തിലാകരുത്. തെറ്റ് തെറ്റെന്ന് പറഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണം. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് അവിടെയുള്ള ആൾക്കാരുമായിട്ടെങ്കിലും നിങ്ങൾ ചോദിക്കണമായിരുന്നു. പ്രത്യേകിച്ച് നമ്മുടെ മറ്റുള്ള വിശ്വാസികളെ പറഞ്ഞു, ഒരു പക്ഷേ നിങ്ങൾ ആ ക്ഷേത്രത്തിൽ കയറിയത് മാത്രം, അല്ലെങ്കിൽ തൊഴുതിറങ്ങുന്ന വീഡിയോ, അല്ലെങ്കിൽ നിങ്ങൾ ചന്ദനക്കുറി തൊടുന്ന വീഡിയോ ഒക്കെ ഇട്ടിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇന്ന് ആൾക്കാർ നിങ്ങളെ പ്രശംസിച്ചേനെ. കുറച്ച് അതിര് വിട്ടുപോയി, കടന്നുപോയി എന്നുള്ളത് അത് അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ അതെന്തായാലും അത് നിങ്ങൾക്ക് മാത്രം അറിയാം.